ഇസ്ലാമിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ആരാധനയാണല്ലോ സക്കാത്ത് കൊടുത്തു വീട്ടുക എന്നുള്ളത്. പരമപ്രാധാന്യമർഹിക്കുന്ന ആ വിഷയം യഥാവിധി സമൂഹത്തിൽ നിലനിന്ന മനോഹര കാലഘട്ടമായിരുന്നു മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും സഹാബത്തിൻ്റെയുമൊക്കെ കാലഘട്ടം. എന്നാൽ ഇന്ന് ആ സക്കാത്ത് കൊടുത്തു വീട്ടുന്നതിൽ പല ആളുകളിലും കാണുന്ന അലംഭാവം കാരണത്താൽ അവകാശികളായ ആളുകൾക്ക് പലപ്പോഴും അത് ലഭിക്കാതെ വരുന്നു എന്നുള്ളതിനാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും ഖുലഫാവുകളുടെയും ഒക്കെ കാലത്തുണ്ടായിരുന്നതുപോലെ ഇസ്ലാമികമായ ഭരണ സംവിധാനമില്ലെങ്കിലും ആ സക്കാത്തിൻ്റെ ശേഖരണവും വിതരണവുമൊക്കെ ഒരു പൊതുവായ സമിതി രൂപീകരിച്ചുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാവുകയാണെങ്കിൽ അത് ഏറെ പ്രയോജനപ്രദമാകും എന്നുള്ളത് സമൂഹത്തിൽ നിന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാർ അങ്ങനെ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കി ആ സക്കാത്ത് കമ്മിറ്റിയെ സക്കാത്ത് ഏൽപ്പിച്ചാൽ അവർ അത് വിതരണം നടത്തിയാൽ അതൊരിക്കലും സക്കാത്തായി പരിഗണിക്കപ്പെടുകയില്ല എന്ന് വളരെ ഗൗരവത്തോടുകൂടി നാടൊട്ടാകെ പറഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഉള്ളവൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സമസ്തക്കാരുടെ മുഖപത്രമായിരുന്ന അൽബയാൻ എന്ന അറബി മലയാള മാസികയിലെ ഒരു ലേഖനം വായിച്ചിരുന്നു. എന്താണ് ആ അൽബയാൻ എടുക്കാൻ കാരണം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ആ അൽബയാനിൽ അതിൻ്റെ പത്രാധിപരായി പ്രവർത്തിച്ചിരുന്നത് മൗലവി മുഹമ്മദ് അബുൽ കമാൽ കാടേരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സമസ്തയുടെ പണ്ഡിതൻ തന്നെയാണ്. സമസ്തക്കാരനായ പണ്ഡിതനാണെങ്കിലും അദ്ദേഹം പലപ്പോഴും പ്രമാണബദ്ധമായി പല വിഷയങ്ങളും അൽബയാനിൽ എഴുതിയിരുന്നതുകൊണ്ട് ഒട്ടേറെ വിമർശനങ്ങൾക്ക് അദ്ദേഹം സമസ്തയുടെ മറ്റു പലരിൽ നിന്നും ഇരയാകേണ്ടി വന്നിട്ടുമുണ്ട്. എന്തായിരുന്നാലും ആ ഒരു ലേഖനം നമ്മൾ വായിച്ച് കേൾപ്പിക്കുകയുണ്ടായി. അതിൽ സംഘടിതമായ സക്കാത്ത് വിതരണത്തെ സംബന്ധിച്ച് നമ്മൾ അതിൽ പറയുന്നുണ്ട് എന്ന കാര്യമാണ് എടുത്തു പറഞ്ഞത്. എന്താണ് ആ ലേഖനത്തിൽ ഉണ്ടായിരുന്നത്? ഞാനതൊന്നുകൂടി വായിച്ച് കേൾപ്പിക്കാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാഉൽ ഇസ്ലാമിന്റെയും കാലക കാല കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് സക്കാത്ത് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ പൊതുഭണ്ഡാരത്തിൽ ശേഖരിക്കുകയും അതിൻ്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ അഥവാ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ്. വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല. ഏതായിരുന്നാലും സക്കാത്ത് വിതരണം ഉപകാരപ്രദമാക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഉലമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മാർച്ച് ലക്കം അൽബയാൻ അറബി മലയാള മാസികയിൽ മൗലവി അബ്ദുള്ള മൗലവി മട്ടന്നൂർ എന്ന് പറയുന്ന പി എ അബ്ദുള്ള മുസ്ലിയാർ എഴുതിയ ലേഖനം. ഇത് വായിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചിരുന്നു, സംഘടിതമായ സക്കാത്ത് കമ്മിറ്റിയുടെ നിലനിൽപ്പിനെയും അതിൻ്റെ വിശ്വസ്തതയെയും ചോദ്യം ചെയ്യുന്ന കാന്തപുരം മുസ്ലിയാർക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമൊക്കെ ഈ ലേഖനത്തെക്കുറിച്ച് എന്തു പറയുവാനുണ്ട് എന്ന് ചോദിച്ചിരുന്നു. അതിനിപ്പോൾ പേരോട് കണ്ടുപിടിച്ച മറുപടിയെ സംബന്ധിച്ചാണ് എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. അദ്ദേഹം എനിക്ക് മറുപടി പറയുകയാണ്. മറുപടി പറയുന്നത് കുറ്റ്യാടിയിലെ ഒരു പ്രഭാഷണത്തിൻ്റെ ഇടക്ക് ഞാൻ ഈ പറഞ്ഞ വിഷയം അൽബയാൻ ശരിയാക്കി കളയാം എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. മറുപടിയുടെ ആദ്യ ഭാഗം അയാൾ എന്നെ ഒന്ന് പരിഹസിക്കുകയാണ്. എന്താണ് ആ പരിഹാസം? നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവി എന്നാണ്.
ഇനി നമ്മളെ അൽബയാനൊന്ന് ശരിയായി കളയാം. നമ്മളെ നാദാപുരത്ത് വന്ന് പാട്ടുപാടിയ മൗലവി ഉണ്ടല്ലോ, മൂപ്പര് നല്ല തട്ടുകല്ലിട്ടിട്ട് കാര്യമായിട്ട് ചോദിക്കുകയാണ്, ഇതൊക്കെ എന്തോ പറയാനുണ്ടോ? എന്ത് പറയാനാ, എന്ത് പറയാനാ? സുബ്ഹാന ജല്ല ജലാലു.
എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇയാളുടെ ആദ്യകാല നേതാക്കന്മാരായ അബൂജഹല്, ഉത്ബത്ത്, ശൈബത്ത് പോലെയുള്ള മുശ്രിക്ക് പ്രമാണിമാരൊക്കെ സത്യം മാത്രം പറഞ്ഞിരുന്ന, തൗഹീദി പ്രബോധനം നടത്തിയിരുന്ന മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേരെയുള്ള എതിർപ്പും ദേഷ്യവും കാരണത്താൽ അള്ളാഹുവിന്റെ റസൂലിനെ നോക്കി പരിഹസിച്ചിരുന്നതും ഇതേ കാര്യമായിരുന്നു. മുഹമ്മദ് ഒരു കവിയാണ്, പാട്ടുകാരനാണ് എന്ന്. അതുകൊണ്ട് ആ നേതാക്കന്മാരുടെ അനുയായികളായ ആളുകൾ ഇന്നും ഈ ഉള്ളവനെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നുവെങ്കിൽ എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയുവാനില്ല. അത് മാത്രമേ അതിനെ സംബന്ധിച്ച് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. ഈ ലേഖനം വായിച്ചുകൊണ്ട് ഈ ലേഖനത്തെ സംബന്ധിച്ച് പേരോട് മുസ്ലിയാർ പറയുന്നത് മൗലവിമാര് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കണ്ട എന്നാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കണ്ട. എന്നിട്ട് മൂപ്പര് പറയുന്ന പരിഹാരം എന്താണ്?
മൗലവിമാരോട് പറയട്ടെ, നിങ്ങള് ഇരുട്ടുകൊണ്ട് ഓട്ടം എടുക്കാതെ പോട്ടാ. അതിലെന്താ ഉള്ളത്? അതൊന്ന് വായിച്ച പ്രശ്നം തീരുമല്ലോ. അതിലുണ്ടോ സക്കാത്ത് പിരിച്ചെടുക്കാം എന്നതിലുണ്ടോ? കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്ത് പിരിക്കണം അല്ലേ പിരിച്ചെടുക്കാം എന്ന് അതിൽ ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ അത് പറ. അതുണ്ടെങ്കിലല്ലേ നമ്മളെ വിഷയമുള്ളൂ.
ആ ലേഖനം വായിച്ചാൽ പ്രശ്നം തീരുന്നു. ആ ലേഖനം ഞാൻ ഇവിടെ വായിച്ച് കേൾപ്പിച്ചില്ലേ? എന്തായൊരു പ്രശ്നം തീരാനുള്ളത്? ഇനി മൂപ്പരുടെ ഇരുട്ടുകൊണ്ടുള്ള ഓട്ടയടക്കലൊന്ന് കേട്ടോളൂ.
എന്നിട്ട് അതെല്ലാവർക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക. എന്നോട് എന്താ പറ്റും? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിനോട് ആർക്കാണ് എതിർപ്പ്?
എന്താ മൂപ്പര് പറയുന്നത്? മൂപ്പര് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ ഒക്കെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ പ്രശ്നം അത് എന്തായിരുന്നു എന്ന് ആ പുസ്തകത്തിൽ തന്നെ ഞാൻ കൃത്യമായി വായിച്ചു കേൾപ്പിച്ചതാണ്. എന്നാൽ മുസ്ലിയാർ പറയുന്നത് എന്താണ്? മുസ്ലിയാർ പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് സക്കാത്ത് ഏൽപ്പിച്ചു എന്നവിടെ, കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ, കമ്മിറ്റി പിരിച്ചു എന്നവിടെ, ഇതൊക്കെയാണ് പേരോട് മുസ്ലിയാർക്ക് ചോദിക്കാനുള്ളത്. അവിടെ വിതരണം ചെയ്യാനല്ലേ കമ്മിറ്റി, അത് വാങ്ങി അത് വസൂലാക്കുവാൻ കമ്മിറ്റി ഉണ്ട് എന്നൊരു വരി അതിൽ കാണിക്കാൻ പറ്റുമോ എന്ന് വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ എന്നൊക്കെയാണ് പേരോട് മുസ്ലിയാർ ചോദിക്കുന്നത്. മുസ്ലിയാരെ, ആ ലേഖനത്തിന്റെ ഞാൻ വായിച്ച ഭാഗത്തിന്റെ ആദ്യ ഭാഗം തന്നെ എന്താണ്? നിങ്ങളും അത് വായിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാഉൽ ഇസ്ലാമിന്റെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് സക്കാത്ത് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ ശേഖരിക്കുകയും അതിന്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. ഇത് പറഞ്ഞിട്ടാണ് പറയുന്നതെന്ത്? എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും, ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലാത്തത് കൊണ്ട് ഇനി ആ പരിപാടിയോ കമ്മിറ്റിയോ വേണ്ടെന്നല്ല പറയണത്. ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലാത്തത് കൊണ്ട് ഇനി ഓരോരുത്തരും ഓരോരുത്തരാണ്ട് കൊടുത്താൽ മതി, വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുത്താൽ മതി എന്നല്ലല്ലോ മുസ്ലിയാരെ പറഞ്ഞത്. മറിച്ച് എന്താണ് അൽബയാനിൽ പറയുന്നത്? എന്താ? അങ്ങനെ ഒരു ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും പിന്നെന്താ ചെയ്യേണ്ടത്? ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ്. പേരോടിന്റെ കണ്ടുപിടുത്തം എന്താ? വിതരണം ചെയ്യാന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ കമ്മിറ്റി വിതരണം ചെയ്യാൻ മാത്രമാണ് കമ്മിറ്റി. അതാണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞത്. ശേഖരിക്കല് പറഞ്ഞിട്ടില്ല, വസൂലാക്കല് പറഞ്ഞിട്ടില്ല. എന്താ പേരോടെ? ഏതൊരു കുട്ടിക്കും ഇത് കേട്ടാ മനസ്സിലാവൂലേ? ഒരു കമ്മിറ്റിക്ക് ഒരു സാധനം വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ സംഗതി ആ കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടണ്ടേ?
അല്ലാതെ വായുന്ന് എടുത്തു കൊടുക്കുക, അതോ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, അവരെടുത്ത് കൊടുന്നു കൊടുക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ മുതലാളിമാരെ സക്കാത്ത് ഇങ്ങനെ അവിടെ ഇവിടെയും കൊടുന്നു വെച്ചത് അവർ പോയിട്ട് എടുക്കുക എന്നാണോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇതൊക്കെ? ആർക്കും മനസ്സിലാവില്ല. ഇനിയിപ്പോ അവിടെയും പ്രത്യേകം ഇതന്നെ പറയണോ? മേലെ പറഞ്ഞ അതേ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് അത് വിതരണം ചെയ്യാൻ എന്നല്ലേ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം? ഇതാർക്കും മനസ്സിലാവൂലേ? ഇനി വ്യക്തി വ്യക്തിക്ക് കൊടുത്താൽ തന്നെ മതിയാകാതെയൊന്നുമല്ല. എന്തായിരുന്നാലും ഏറ്റവും ഉപകാരപ്രദമാക്കാൻ ഉലമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടത് ഈ വിധത്തിലാണ് എന്നല്ലേ പി അബ്ദുള്ള മൗലവി എഴുതിയത്. അതിനെയാണ് ഇപ്പൊ പേരോടൊരു മറുപടി കണ്ടുപിടിച്ചതാ. ഇതാണ് വാസ്തവത്തിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കൽ. നമ്മളെ നേരെയല്ല പറയേണ്ടത്, നിങ്ങളാപ്പ അത് ചെയ്തത്. ഒരു കാര്യം കളക്ട് ചെയ്യാതെ എങ്ങനെ പേരോട് മുസ്ലിയാർ ഇത് വിതരണം ചെയ്യല്? പിന്നെ പേരോട് മുസ്ലിയാർ വേറൊരു കുതന്ത്രം, വേറൊരു ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കൽ മൂപ്പര് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? പേരോടിന്റെ വക ഒരു വ്യാഖ്യാനം കൊടുക്കുകയാണ്. എന്താ വ്യാഖ്യാനം? അബ്ദുള്ള മൗലവി ഇതാണത്രേ ഉദ്ദേശിച്ചത്. എന്ത്? ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടുക. ഇപ്പൊ ഒരു നാട്ടിലെ ദേശത്തുള്ള ആൾക്കാരെയൊക്കെ ഒരുമിച്ച് കൂട്ടുക. നിങ്ങളിങ്ങനെ സങ്കല്പിച്ചോളി, ആളുകളെയൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ, അപ്പൊ നാട്ടുകാരൊക്കെ ഒരു ഭാഗത്ത് ഒരുമിച്ച് കൂട്ടി, അപ്പൊ എല്ലാവരും വിളിച്ചു കൂട്ടുക. എന്നിട്ടോ കൊടുക്കണ്ടവരെ ഒരുമിച്ച് കൂട്ടുക. അപ്പൊ ഇന്ന് കൊടുക്കണ്ടവരൊക്കെ മാറിക്കും, അപ്പൊ കൊടുക്കണ്ടവരെ ഒരുമിച്ച് കൂട്ടുക. പിന്നെയോ ആ കൂട്ടത്തിന്ന് വാങ്ങാൻ അവകാശപ്പെട്ട വാങ്ങണ്ടവരെ ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് അതെല്ലാവർക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക. ഇതാണ് ഇപ്പൊ പേരോട് പറയുന്നത്. എന്നിട്ട് ചോദിക്കണം, അതിനിവിടെ എന്താ കുറ്റം? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് ആർക്കാണ് ഇവിടെ എതിർപ്പ്? അതാണോ ഇവിടെ അബ്ദുള്ള മൗലവി പറഞ്ഞത്? ആണെങ്കിൽ അൽബയാനില്ലെന്ന് നിങ്ങളിപ്പോ വായിച്ച വിധത്തിലുള്ള ഒരു വരി, അരവരി പേരോട് മുസ്ലിയാർ കാണിക്ക്. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് കാണിക്ക്. നിങ്ങളെ വകയായിട്ടൊരു വ്യാഖ്യാനം കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി അതിനെ വ്യാഖ്യാനിച്ച് ഒപ്പിക്കാൻ ശ്രമിക്കുകയാണല്ലേ? അത് നടക്കൂല. വ്യക്തമായി പി എ അബ്ദുള്ള മൗലവി എഴുതിയത് തന്നെയാണ്. അത് സക്കാത്ത് കമ്മിറ്റി തന്നെയാണ്. അതിൻ്റെ അതിന് ശേഖരണം വിതരണമൊക്കെ അതിൽ വരുന്നുണ്ട്. കാരണം വാചകത്തിന്റെ ആദ്യ ഭാഗത്ത് അതൊക്കെ വന്നില്ലേ, അതൊക്കെ ഇതിലും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് പി എ അബ്ദുള്ള മൗലവി ഇത് എഴുതിയത് കൊണ്ട് അത് ഇനി അത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള പേരോടിന്റെ കുതന്ത്രമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്താ കാരണം എന്നറിയ നിങ്ങള്? അബുൽ കമാൽ മൗലവി കാടേരി പത്രാധിപരായിരുന്ന കാലത്ത് കോളിളക്കമുണ്ടാക്കുന്ന പല തീരുമാനങ്ങളും പല പ്രസ്താവനകളും ഈ അൽബയാനിൽ എഴുതാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാലത്താണ് ഇത് എഴുതിയത്. അതുകൊണ്ട് തന്നെ അതിന് എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അതാണ് പേരോട് മുസ്ലിയാർ പിന്നെ ചാടിയത് വേറൊരു കുതന്ത്രത്തിലേക്കാണ്. അതെന്താ പേരോട് മുസ്ലിയാർ പിന്നെ പറയുന്നത് എന്താണെന്നറിയോ? ഈ അൽബയാനിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി അതിൻ്റെ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് ഹിദായത്തുൽ മോമിനീൻ എന്ന മാസികയിൽ, അതും സുന്നികളെ മാസിക തന്നെയാണ്, ഞാൻ വരുന്നുണ്ട്, അത് സുന്നികളെ മാസികയാണോ അല്ലേ എന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം. നിങ്ങളത് അംഗീകരിക്കോ ഇല്ലേ എന്ന് ചില ചോദ്യങ്ങൾ എനിക്കിതിൻ്റെ അവസാനം ചോദിക്കാനുമുണ്ട്. അങ്ങോട്ട് ഞാൻ വരുന്നതിൻ്റെ മുമ്പ് പറയട്ടെ, നിങ്ങളെന്താ പറയുന്നത്? ഈ അൽബയാനിൽ പറഞ്ഞ കാര്യം ജനങ്ങൾ ഇനി അതൊരു തെറ്റിദ്ധരിക്കോന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തു? ഹിദായത്തുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന മറ്റൊരു മാസികയിൽ സദഖത്തുല്ലാ മുസ്ലിയാർ ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
എന്താ സദഖത്തുള്ള മുസ്ലിയാരിന് മറുപടി പറഞ്ഞത്?
ഇന്നു ശർഇയ്യായ ഗവൺമെന്റ് ഇല്ലാത്ത സ്ഥിതിക്ക് സക്കാത്ത് വീതിക്കുവാൻ കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടതാണെന്നും ആ കമ്മിറ്റി മുഖേന സക്കാത്ത് വിതരണം ചെയ്താൽ മാത്രമേ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിച്ച ഫലം സാധിക്കുകയുള്ളൂ എന്നും ആണ് മൗദൂദികളുടെ വാദം. അവർ ഹിജ്റയുടെ രണ്ടും മൂന്നും നൂറ്റാണ്ടിലെ ഇമാമുകളെയും അവരുടെ ഫിഖ്ഹ്, ഖുർആൻ വ്യാഖ്യാനം മുതലായ സ്വീകരിക്കാത്തവരുമായതുകൊണ്ട് അവരുടെ ഈ വാദത്തെ പറ്റി ആശ്ചര്യപ്പെടാനില്ല. അറിഞ്ഞിട്ടോ അറിയാതെയോ മൗദൂദികളുടെ ഈ വാദം ഏറ്റുപാടുവാൻ നമ്മളിൽ നിന്ന് ചിലർ തന്നെ പുറപ്പെട്ട് കാണുന്നതിലാണ് ആശ്ചര്യം. വാസ്തവത്തിൽ അങ്ങനെ ഒരു വാദത്തിലേക്കാണോ പോകുന്നത് പേടിച്ചിട്ടാണ് സദഖ മുസ്ലിയാർ ഇത് എഴുതിയത്. വാസ്തവത്തിൽ പി എ ഉസ്താദ് അവറുകൾ സംഖ്യ പിരിക്കുന്ന കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
പി എ അബ്ദുള്ള മൗലവിയുടെ ഈ അൽബയാനിലെ ഈ ലേഖനത്തെക്കുറിച്ച് സദഖത്തുള്ള മൗലവി എന്താ മനസ്സിലാക്കിയത്? പേരോട് മനസ്സിലാക്കിയത് പോലെയല്ല. അത് തെറ്റായ വാദമാണ്, അത് പാടില്ല, അത് മൗദൂദിസത്തിന്റെ ഈ പുത്തൻവാദികളുടെയൊക്കെ വാദാണ് ഇങ്ങനത്തെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടത് വിതരണം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് അവര് അത് പറയുന്നതിൽ ആശ്ചര്യമൊന്നുമില്ല. ആര് പറയാണ്? സദഖത്തുള്ള മൗലവി പറയാണ്, പുത്തൻവാദികൾ ഇങ്ങനെ ഇത് ചെയ്യുന്നതിൽ ആശ്ചര്യമൊന്നുമില്ല. എന്നാൽ നമ്മളുടെ കൂട്ടത്തിലെ ചില ആളുകൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം പുത്തൻവാദങ്ങൾ കൊണ്ടുവന്ന് ജ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പറയുന്നതിലാണ് എനിക്ക് ആശ്ചര്യം എന്നാര് പറയുന്നു? സദഖത്തുള്ള മുസ്ലിയാർ പറയുന്നു. എന്നിട്ട് പേരോട് അതിനെ വെളുപ്പിക്കാൻ നോക്കുകയാണ്. എന്ത്? സദഖത്തുള്ള മുസ്ലിയാർ ആ നിലക്കൊന്നും അല്ല പറഞ്ഞത്, അതിന് സദഖത്തുള്ള മുസ്ലിയാർ പറഞ്ഞതുപോലെയൊന്നും അൽബയാനിലില്ല, നീ അങ്ങനത്തെ ആരും തെറ്റിദ്ധരിക്കണ്ടെന്നൊക്കെ പേടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ്. എന്തിനാണ് പേരോട് മുസ്ലിയാരെ ഇങ്ങനെ നിങ്ങൾ ഉരുണ്ട് മറിയുന്നത്? നേർക്ക് നേരെ നിങ്ങൾക്ക് പറയാൻ പറ്റൂലേ? സദഖത്തുള്ള മുസ്ലിയാർ ശക്തമായി ആ വാദത്തെ ഖണ്ഡിക്കാണ്, ആ വാദം തെറ്റാണെന്ന് പറയാണ്. അങ്ങനെ നിങ്ങൾക്ക് അരോചകമായ പലതും അൽബയാനിൽ കാടേരി എന്ന് പറയുന്ന പത്രാധിപരുള്ള കാലത്ത് വന്നിട്ടുണ്ട്. ജനാസ കൊണ്ടുപോകുമ്പോഴുള്ള ദിക്റിനെ കുറിച്ച് വന്നിട്ടില്ലേ? ആണ്ട് നേർച്ചയെ കുറിച്ച് വന്നിട്ടില്ലേ? പലതും വന്നിട്ടില്ലേ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്തത്? അങ്ങനെ ആ അൽബയാനിൽ പറയുന്ന പല കാര്യങ്ങൾക്കും എതിരെ എഴുതുവാനും മറുപടി പറയുവാനും തന്നെ സ്ഥാപിച്ചതാണ് ഹിദായത്തുൽ മോമിനീൻ എന്ന മാസിക. അറിയോ നിങ്ങൾക്ക്? നിങ്ങളെന്താ പറയുക? രണ്ടും സുന്നികൾ തന്നെയാണ്, ഒരു പ്രശ്നമല്ല. ഹിദായത്തുൽ മോമിനും അൽബയാനും തമ്മിൽ പരസ്പരം കൊമ്പ് കോർക്കുന്ന മാസികകളാണ്. അതിലാണ് സദഖത്തുള്ള മൗലവി ഇത് പറയുന്നത്. അപ്പൊ സദഖത്തുള്ള മൗലവിക്ക് ഇത് മനസ്സിലായില്ല. എന്ത്? പി എ അബ്ദുള്ള മൗലവി പറഞ്ഞതിൽ യാതൊരു തകരാറും ഇല്ല എന്ന് ആർക്ക് മനസ്സിലായില്ല? സദഖത്തുള്ള മൗലവിക്ക് മനസ്സിലായില്ല. പിന്നെ പേരോട് മറ്റൊരു കുതന്ത്രം പയറ്റുന്നുണ്ട്. അതെന്താ? ഒരു ന്യായീകരണം.
പി അബ്ദുൽ മുസ്ലിയാർ അവറുകൾ അന്ന് എഴുതുമ്പോ മൂപ്പർക്ക് ഇരുപത്തൊമ്പത് വയസ്സാ, ചെറുപ്പക്കാരനാണ്, കേൾക്കണം. എന്നാൽ ആ എഴുതിയത് തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന് സമസ്തയിലെ ഉലമാക്കൾക്ക് അന്നൊരു ധാരണ വന്നു. ഏതുപോലെ ഇമാം സുയൂത്വി റളിയല്ലാഹു അൻഹു ഇമാം ഫാക്കിഹാനിയുടെ ഒരു ഉദ്ധരണിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിപ്പോ വിഷയത്തിൽ കടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, കാരണം അത് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വന്നതുകൊണ്ട് അന്ന് ഇരുപത്തിയൊമ്പത് വയസ്സാണ് ബഹുമാനപ്പെട്ട പി എ ഉസ്താദിനുള്ളത്. അന്ന് നാൽപ്പത്തി ആറ് വയസ്സുള്ള സമസ്തയുടെ വൈസ് പ്രസിഡന്റ് സമസ്ത അത് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ പേര് വന്ന വൈസ് പ്രസിഡന്റ് സദഖത്തുള്ള മുസ്ലിയാർ അന്ന് ഇത് രണ്ടായിരത്തി അൻപത്തി രണ്ട് അൻപത്തി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് മാർച്ചിലാണ് പി എ ഉസ്താദിന്റെ ലേഖനം വരുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസത്തിൽ ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അന്ന് ഹിദായത്തുൽ മുഅ്മിനീൻ, അത് രണ്ട് മാസികയുണ്ട് സുന്നികളുടെ, അതിൽ ലേഖനം എഴുതി സക്കാത്തിലും കമ്മിറ്റി പ്രസ്ഥാനമോ K K Sadaqulla Khadi Wandoor vice president Samastha Kerala Jamiyyathul Ulama. അതിൽ നിങ്ങൾക്ക് കാണാം ഓരോ ദേശങ്ങളിലും കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി മുഖേന സക്കാത്ത് വിതരണം ചെയ്യുകയാണ് വേണ്ടത് എന്ന ഒരു പുതിയ വാദം. വാസ്തവത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞ സക്കാത്ത് കമ്മിറ്റി മുഖേന സക്കാത്ത് വിതരണം ചെയ്യാന്ന എന്ന് പറഞ്ഞാൽ അതിനാവശ്യമുള്ള പണിയെടുക്കാന്ന മനസ്സിലാക്കിയത്. അനുസരിച്ച് പറയാണ്, ചിലർ ഏറ്റുപാടി തുടങ്ങിയിരിക്കുന്നു, അത് ശരിയാവുകയില്ലെന്നും ഇമാമിങ്ങൾ നിശ്ചയിക്കുന്ന നിയമത്തിന് വിപരീതമാണെന്നും മറ്റ് പലവക ദോഷങ്ങൾ വന്നുകൂടുന്നതിനെയും വിവരിച്ചുകൊണ്ട് ഖലീഫയോ ഖലീഫ നിശ്ചയിക്കുന്ന ആമിലിങ്ങളോ ആലിം ആമിലിങ്ങളോ നിയമപ്രകാരം ഇന്ന് നിയമപ്രകാരം ഇന്ന് കമ്മിറ്റി പിരിച്ചാൽ ആവുകയില്ലെന്നും മറ്റും കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട Samastha Kerala vice president K K Kasakath Maulavi അവർ അയച്ചു തന്നിട്ടുള്ള ഒരു സുദീർഘമായ ലേഖനത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇത് മെയിലുള്ളത്. ഇതിന്റെ ശേഷം അതാ ജൂലൈയിൽ അതിന്റെ ബാക്കി ലേഖനം വരുന്നു. അതിൽ വിശദമായിട്ട് അതിനെ സംബന്ധിച്ച് എഴുതുന്നു.
പി എ അബ്ദുള്ള മൗലവി അൽബയാനിൽ ഈ ലേഖനം എഴുതുന്ന കാലത്ത് ചെറുപ്പക്കാരനാണ്, അഥവാ കേവലം ഇരുപത്തൊമ്പത് വയസ്സേ അന്നുള്ളൂ. അതേ അവസരത്തിൽ സമസ്തയുടെ തലമുതിർന്ന അന്നത്തെ ആലിമായ നാൽപ്പത്താറ് വയസ്സുള്ള ആളായിരുന്നു സദഖത്തുള്ള മുസ്ലിയാർ. അപ്പൊ അതുകൊണ്ട് സദഖത്തുള്ള മുസ്ലിയാർ ഇതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോളോ അന്ന് ജനിച്ചിട്ടും കൂടി ഇല്ലാത്ത പേരോട് ഇപ്പൊ എന്ത് പറയാണ്, സദഖത്തുള്ള മൗലവിക്ക് മനസ്സിലാക്കിയെടുത്ത് അബദ്ധമുണ്ട്, പി എ എഴുതിയതിൽ യാതൊരു തകരാറുമില്ല, പി എ പറഞ്ഞ തന്നെയല്ലേ ഞങ്ങളൊക്കെ പറയണത്. നോക്കണം നിങ്ങൾ, പി എ പറഞ്ഞത് നിങ്ങളിപ്പോ പറയുന്നുണ്ടോ? സക്കാത്ത് വിതരണം ചെയ്യുവാൻ നിങ്ങൾ പഠിപ്പിക്കുന്ന രണ്ട് മൂന്ന് മാർഗങ്ങളല്ലേ ഉള്ളൂ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ തന്നെ കിതാബുകളെന്ന് പറയുന്നതിൽ, അല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറയല്? എന്താ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള മൂന്ന് മാർഗം? ഒന്നുകിൽ വ്യക്തി വ്യക്തിക്ക് നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വ്യക്തി എന്ത് ചെയ്യുക, ഒരു വക്കീലിനെ ഏൽപ്പിക്കുക. വക്കീലിന് ഒരു വ്യക്തി, ആ വ്യക്തിനെ ഏൽപ്പിക്കാൻ പറ്റുള്ളൂ, കമ്മിറ്റിയല്ല. അല്ലെങ്കിൽ ഭരണാധികാരിയെ ഏൽപ്പിക്കുക. ഭരണാധികാരി ഇപ്പം ഇല്ലാത്ത സ്ഥിതിക്ക് ഈ രണ്ടെണ്ണത്തിൽ ഏതൊന്നേ പറ്റുള്ളൂ. ഇതല്ലാത്തൊരു നാലാമത്തെ വിതരണത്തിന്റെ രൂപം പി എ അബ്ദുള്ള മൗലവി പറഞ്ഞതുപോലെ നിങ്ങൾ അതിലെന്താ തെറ്റെന്നും ചോദിച്ച് അതിന് അംഗീകാരം കൊടുത്തല്ലോ, അതേപോലെയുള്ള ഒരു വിതരണ രീതിക്ക് കമ്മിറ്റി ഉണ്ടാക്കാം എന്ന് നിങ്ങളുടെ ഏത് ഫിഖ്ഹിന്റെ കിതാബിലാണ് ഉദ്ധരണിയുള്ളത്? അത് പേരോടൊന്ന് കാണിക്കൂ. നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ?
കാണിക്കാൻ കഴിയൂല. അപ്പൊ പി എ അബ്ദുള്ള മൗലവി ശരിക്കും പ്രമാണബദ്ധമായ നിലക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ സക്കാത്ത് വിതരണം കാര്യക്ഷമമാകുവാൻ വേണ്ടി എഴുതിയത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ദഹിച്ചില്ല. സദഖത്തുള്ള മൗലവിക്ക് അത് കൃത്യമായി ദഹിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം ഹിദായത്തുൽ മോമിനീൻ മാസികയിൽ നല്ല മറുപടിയും കൊടുത്തു. ഇത് പുത്തൻവാദികളുടെ വാദമാണ് ഈ അൽബയാനിൽ ചിലരിപ്പോ പറയണത്, അതുകൊണ്ട് ഇത് എനിക്ക് ആശ്ചര്യം തോന്നുകയാണ് ചിലരിങ്ങനെയൊക്കെ പറയുന്നതില്ലെന്ന്. എന്നിട്ട് അതിനെ വെളുപ്പിക്കാൻ നോക്കുകയാണ് നമ്മുടെ പേരോട് മുസ്ലിയാർ. അതാ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുക എന്ന് പറഞ്ഞത്. ഇരുപത്തൊമ്പത് വയസ്സുള്ള ആളെ എഴുതിയതിലെ അബദ്ധം തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയന്ന് നാൽപ്പത്തി ആറ് വയസ്സുള്ള സദഖത്തുള്ള മൗലവി അതിനൊരു വിശദീകരണം കൊടുത്തു എന്നും അന്ന് ജനിച്ചിട്ട് പോലുമില്ലാത്ത പേരോടുകാരൻ സഖാഫി ഇന്ന് അതിന് വേറൊരു വ്യാഖ്യാനം കൊടുത്തിട്ട് വെളുപ്പിക്കാൻ നോക്കുകയാണെന്നും. ഏതാ ഇതിൽ വിശ്വസിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇയാൾ ശരിക്കും ഈ വിഷയത്തിൽ ഉരുണ്ട് മറിയുക തന്നെയാണ്. ഏ ശേഖരിക്കാൻ പറഞ്ഞിട്ടില്ല, വിതരണം ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പിന്നെ വായുവെന്ന് എടുത്ത് ഇങ്ങനെ കൊടുക്കേണ്ടി വരും അല്ലേ? എന്താണോ ഈ വിഷയത്തിലൊക്കെയുള്ള ഈ ഒരു നിലപാട് എന്താണെന്ന് പറയാനാവാതെ ആ അൽബയാൻ അവരുടെ മുമ്പിൽ ഒരു ചോദ്യ ചിഹ്നമായി നിലനിൽക്കുക തന്നെയാണ്. എന്നിട്ട് നമ്മളോട് പറയണം, മൗലവി ഇരുട്ടോണ്ട് ഓട്ടയടക്കണ്ട, ഏ നിങ്ങള് ഞങ്ങളായിട്ട് കശക്കിക്കളയാമെന്നൊന്നും വിചാരിക്കണ്ട.
മറിച്ച് നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞതുപോലെ കൊടുക്കാനുള്ള സംവിധാനം അതുണ്ടാക്കുന്നതിൽ കമ്മിറ്റി പ്രവർത്തിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അത് പിടിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിനെ ഒരു പഴയ മാസിക എടുത്തു കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കശക്കി കളയാന്നൊന്നും ഒരു മൗലവിയും വിചാരിക്കണ്ട. അങ്ങനെ അതിലില്ല.
പറഞ്ഞു തരാ. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, അൽബയാനിലുള്ള പല വിഷയങ്ങളും അൽബയാൻ മാസികയിൽ വന്നിട്ടുള്ള പലതും നിങ്ങൾക്ക് ദഹിക്കാത്തതുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ എണ്ണി പറഞ്ഞല്ലോ നിങ്ങളുടെ നിലപാടെന്താണ് ആ വിഷയത്തിൽ. മാത്രമല്ല, ഈ ഹിദായത്തുൽ മോമിനീൻ എന്ന് പറയുന്ന മാസിക സുന്നികളുടെ മാസിക നിങ്ങൾ പറഞ്ഞല്ലോ, ശരി. അപ്പൊ അൽബയാനിൽ വന്നിട്ടുള്ളതിന് മറുപടി ഹിദായത്തുൽ മോമിനീനിൽ വന്നിട്ടില്ലേ? ഒരു സക്കാത്തിന്റെ വിഷയത്തിൽ മാത്രല്ല, ആണ്ട് നേർച്ചയുടെ വിഷയത്തിൽ അൽബയാനിൽ വന്ന ലേഖനത്തെ എതിർത്തുകൊണ്ട് ഹിദായത്തുൽ മോമിനീൻ എഴുതിയിട്ടില്ലേ? വളരെ ഗൗരവത്തോടെ എഴുതിയിട്ടില്ലേ? പേരോട് മുസ്ലിയാരൊക്കെ പലപ്പോഴും പറയുന്നൊരു പ്രസ്താവനയുണ്ട്, എന്താ? ആണ്ട് നേർച്ചയിലെ ചെണ്ടമുട്ടും കുഴൽവിളിയൊന്നും ഞങ്ങൾ എതിർക്കുന്ന കാര്യം തന്നെയാണ്, ഞങ്ങളാരും അനുകൂലിക്കുന്നില്ല, ഞാനൊക്കെ എത്രയോ സ്ഥലത്തത് പ്രസംഗിച്ചതാണ്, അതിനൊക്കെ എതിരെ ധീരമായ ശബ്ദം പണ്ട് തന്നെ സമസ്ത മുഴക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നാദാപുരത്തടക്കമുള്ള സ്ഥലങ്ങളിൽ പേരോട് മുസ്ലിയാരോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, മുസ്ലിയാരെ, ആണ്ട് നേർച്ച സിയാറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെണ്ടമുട്ടിയും കുഴൽ വിളിച്ചുമൊക്കെയുള്ള പോക്ക് അതനുവദനീയമാണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ അംഗീകരിക്കുന്ന തെന്നിന്ത്യൻ മുഫ്തി എന്ന് പറയുന്ന ശാലിയാത്തിയുടെ ഫത്വ പേരോട് തള്ളുമോ കൊള്ളുമോ? പേരോട് മറുപടി പറയണം. ധൈര്യമുണ്ടോ ഇങ്ങ കൈമ തൊടാൻ?
ശാലിയാത്തിയുടെ ഫത്വയിൽ എന്താ ഉള്ളത്? ചെണ്ടമുട്ട് അനുവദനീയമാണ്, കുഴൽവിളി അനുവദനീയമാണ്, ദുടി ഒഴികെയുള്ള എല്ലാ ചെണ്ടയും മുട്ടാം, അല്ലേ? ഇതല്ലേ നിങ്ങളുടെ വാദം? നിങ്ങൾക്കതിനെ ഖണ്ഡിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇങ്ങോട്ട് പറ, ശാലിയാത്തിയുടെ ഫത്വ തെറ്റാണ് എന്ന് പേരോട് മുസ്ലിയാർ ധൈര്യമുണ്ടെങ്കിൽ പറ, ഞങ്ങളതൊന്ന് കേൾക്കട്ടെ. എത്ര തവണ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ നാദാപുരം ഓർമ്മപ്പെടുത്തിയതുകൊണ്ടാ പറയുന്നത്. എത്ര തവണ ചോദിച്ചു, നിങ്ങളതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? തീർന്നില്ല, തീർന്നില്ല. ഏത് വിഷയത്തിലും തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു കുതന്ത്രം പ്രയോഗിക്കൽ പേരോട് മുസ്ലിയാരുടെ ഒരു പതിവാണ്. ഉദാഹരണം എനിക്ക് ഓർമ്മയുണ്ട്, മൊഹീദ്ദീൻ ശൈഖ് റൂഹിന്റെ കൊട്ട തട്ടിയിട്ട് മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് എല്ലാ റൂഹുകളെയും പിടിച്ചു വാങ്ങി തിരിച്ചു കൊടുത്തു എന്ന് പറയുന്ന ഒരു പൊട്ടക്കഥ മൊഹീദ്ദീൻ മാലയിൽ, പുതിയ മൊഹീദ്ദീൻ മാലയിലുണ്ട് എന്ന് നാദാപുരത്ത് വെച്ച് ഞാൻ ജനങ്ങളെ കേൾപ്പിച്ചപ്പോൾ പേരോട് മുസ്ലിയാർ അവിടെ തൽക്കാലം തടി രക്ഷപ്പെടുത്താൻ പറഞ്ഞ മറുപടി എന്തായിരുന്നു? മൗലവി, അത് ഞങ്ങൾ അംഗീകരിക്കുന്ന മാലയിലില്ല, ഞങ്ങളത് അംഗീകരിക്കൂല. കാരണം എന്താണ്? അതേതോ തമിഴൻ എഴുതിയ മാലയാണ്, ഏതോ തമിഴൻ എഴുതിയ മാലയാണ്. പിറ്റേ ഗണ്ണന പ്രസംഗത്തിൽ നമ്മൾ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു, ഏതോ തമിഴൻ എഴുതിയ മാലയല്ല, ഇന്ന ഇന്ന വ്യക്തി, ഇന്ന മുസ്ലിയാര്, ഇന്ന കൊല്ലത്തിൽ ഇന്ന പ്രസ്സിൽ അടിച്ചിട്ടുള്ള മൊഹീദ്ദീൻ മാലയാണിത് എന്ന് പറഞ്ഞപ്പോൾ പേരോട് മുസ്ലിയാർക്ക് പിന്നെ ഇന്ന് വരെ മിണ്ടാട്ടമുണ്ടായിട്ടില്ല. അവിടെ നിങ്ങളൊന്ന് മിണ്ടണം, ഒന്ന് തൊള്ള തുറക്കണം. നിങ്ങൾ മൊഹീദ്ദീൻ ശൈഖ് മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് റൂഹിന്റെ കൊട്ട തട്ടിപ്പറിച്ചു എന്ന കഥ പേരോട് മുസ്ലിയാർ ഇന്ന് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? അന്ന് നിങ്ങൾ തട്ടിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾ നാദാപുരം ഓർമ്മപ്പെടുത്തിയത് കൊണ്ടാ ആവർത്തിച്ച് വീണ്ടും ചോദിക്കുന്നത്. അപ്പോ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ എന്താ കാരണം എന്നറിയോ? അന്ന് ഞങ്ങൾ നാദാപുരത്തിൽ പ്രസംഗിക്കുമ്പോഴൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത കുറെ രേഖ പിന്നെയും പുറത്തു വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? സമസ്തയുടെ ആദ്യകാല ജനറൽ സെക്രട്ടറി ആയിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അദ്ദേഹത്തിനൊരു കുത്തുബിയത്ത് പുസ്തകമുണ്ട്. ആ കുത്തുബിയത്തിൽ എന്തുണ്ട്? ഈ റൂഹിന്റെ കൊട്ട തട്ടിയ കഥ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. പേരോട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ആദ്യകാല സമസ്തയുടെ സെക്രട്ടറിയെ തള്ളുമോ കൊള്ളുമോ? എന്റെ ചോദ്യമാണ്. നിങ്ങൾ തള്ളുവോ കൊള്ളുവോ? തീർന്നില്ല, തീർന്നില്ല. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ മാസത്തിലൊരു വീഡിയോയിലൂടെ ചോദിച്ചിരുന്നു, എന്ത്? നിങ്ങളുടെ മർക്കസിലെ നിങ്ങളുടെ മർക്കസിലെ ഒരു മുദരിസായ ഒരു കാമിൽ സഖാഫി, കാമിൽ സഖാഫി അബ്ദുൽ മജീദ് മുടിക്കോട് എന്നറിയപ്പെടുന്ന ഒരു കാമിൽ സഖാഫി, അദ്ദേഹം ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്, ഒരു പുസ്തകം. എന്ത്? അല്ലൗ ഉസ്സാഹിർ, അല്ലൗ ഉസ്സാഹിർ എന്ന പേരിൽ ഒരു മൗലിദ് കിതാബ് ഇറക്കിയിട്ടുണ്ട് മൊഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ച്. അതിൽ റൂഹിന്റെ കൊട്ട തട്ടിയ ഈ കഥയെ അദ്ദേഹം എഴുതി അംഗീകരിക്കുകയും സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
തീർന്നില്ല. ആ റൂഹിന്റെ കൊട്ട തട്ടിയ കഥ എഴുതിയതിന്റെ ശേഷം ആ പുസ്തകത്തിൽ നിങ്ങളുടെ കാമിൽ സഖാഫി എഴുതുന്നുമുണ്ട് എന്ത്? ഈ കഥയെ നിഷേധിക്കുകയില്ല ആരല്ലാതെ ആരല്ലാതെ മതത്തെ നിന്ദിക്കുന്നവനും നിസ്സാരമാക്കുന്നവനുമല്ലാതെ ഇത്തരം കഥകളെ നിഷേധിക്കുകയില്ല. ചോദിച്ചില്ലേ നിങ്ങളോട്? ഈ ഉള്ളവൻ ചോദിച്ചില്ലേ? ആ സഖാഫിയെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുമോ? അയാൾ എഴുതിയ ആ പുസ്തകം നിങ്ങൾ പിൻവലിപ്പിക്കുമോ? കാരണം നിങ്ങൾക്കതല്ലേ പണി. ഇതേ സാധു മുസ്ലിയാര് സഖാഫി മുമ്പ് മടവൂരിനെ സംബന്ധിച്ച് ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം എന്ന പേരിൽ തടിച്ചൊരു അറബിയിലുള്ള പുസ്തകം ഇറക്കി. അതിൽ പറയുന്ന പല കാര്യങ്ങളും സമൂഹത്തിൽ സ്റ്റേജുകളിലും പേജുകളിലും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ അതിന് മറുപടി പറയാനാവാതെ കുഴങ്ങി അവസാനം പേരോട് സഖാഫി അടക്കമുള്ള മുസ്ലിയാക്കൾ എന്ത് ചെയ്തു? ഈ കാമിൽ സഖാഫിയോട് പറഞ്ഞു, നിങ്ങളുടെ പുസ്തകം പിൻവലിക്കണം. ആ സാധു എഴുതിയ തടിച്ച ആ പുസ്തകം പിൻവലിച്ചു. ഇനി അതാരും പറയരുത്, ഞാനത് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതേപോലെ നിങ്ങൾ ഇതും പിൻവലിപ്പിക്കുമോ? എന്റെ ചോദ്യമാണ്, നിങ്ങൾ മറുപടി പറ. അപ്പൊ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പലതും പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ടയെടുക്കൽ പേരോട് മുസ്ലിയാരെ താങ്കളുടെ സ്വഭാവമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇതും പറഞ്ഞിട്ടിഞ്ഞി കളിയാക്കാനും പരിഹസിക്കാനും ഒന്നും നിൽക്കണ്ട. അതുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായ നിലപാട് തന്നെയാണ് ഞങ്ങൾ വളരെ വ്യക്തമായും സമർത്ഥിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് തന്നെ സക്കാത്തിന്റെ ആ ഒരു കാര്യക്ഷമത സമൂഹത്തിൽ നിലനിൽക്കുവാൻ ഉതകുന്ന വിധത്തിൽ കാര്യക്ഷമമായ നിലക്ക് തന്നെ അത് മുന്നോട്ട് പോകുവാനുള്ള സംവിധാനങ്ങൾ തുടരട്ടെ എന്ന് ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുവാനുള്ള, നിലനിർത്തുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.